വിഷ്ണുഉണ്ണികൃഷ്ണനും ബിബിൻജോർജും വീണ്ടും ഒത്തുചേരുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം രാജാക്കാട് ആരംഭിച്ചു. രാജാക്കാട് കള്ളിമാലി ഭദ്രകാളി ക്ഷേത്രസന്നിധിയിൽ ചിത്രത്തിന്റെ പൂജ നടന്നു. എം.എം. മണി എംഎൽഎ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. രാജാക്കാട്, ശാന്തൻപാറ, രാജകുമാരി, പൂപ്പാറ എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം നടക്കുക.
ഇവാനി എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ആരതി കൃഷ്ണൻ നിർമ്മിച്ച രജിത് ആർ.എൽ., ശ്രീജിത്ത് എന്നിവർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണമാണ് ആരംഭിച്ചത്. മലയോര മേഖലയിൽ അപൂർവമായി എത്തുന്ന ചലച്ചിത്ര പ്രവർത്തകർക്ക് ഹാർദവമായ സഹകരണം നൽകി ഇവരെ സഹായിക്കുമെന്ന് സ്വിച്ച് ഓൺ വേളയിൽ എം.എം. മണി പറഞ്ഞു.
ഇവിടെ കലാകാരന്മാരായി ഈ സിനിമ ഷൂട്ടിങ്ങിന് എത്തിയിരിക്കുന്ന നടീ നടന്മാരെയും അതിന്റെ സാങ്കേതിക വിദഗ്ധരെയെല്ലാം ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സിനിമയുടെ ആരാധകരെ ശാന്തരാകുവിൻ എന്ന സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഇത് വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ്, സജിൻ ചെറുകയിൽ എന്നിവർ പങ്കെടുത്ത രംഗത്തോടെ ചിത്രീകരണവും ആരംഭിച്ചു. നാട്ടിലെ ഒരു സാധാരണ കുടുംബത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ചിത്രത്തിന്റെ കഥാപുരോഗതി. സെബാൻ എന്ന വ്യക്തിയുടെ മരണത്തിന് ശേഷം അദ്ദേഹം സ്വപ്നം കണ്ട ലോകം സാക്ഷാത്കരിക്കാൻ മക്കളായ ജിജോയും ജിൻഡോയും നടത്തുന്ന ശ്രമങ്ങളും അത് നടപ്പിലാക്കുന്നതിനിടയിലുണ്ടാകുന്ന പ്രതിസന്ധികളുമാണ് അത്യന്തം രസകരമായ മുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത്. മലയോര ഗ്രാമത്തിന്റെ ജീവിത പശ്ചാത്തലത്തിലൂടെ ആ നാടിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് അവതരണം. ബന്ധങ്ങളുടെ കെട്ടുറപ്പും പ്രണയവുമൊക്കെ ചിത്രത്തിന് പിൻബലം നൽകുന്നു. ലാലു അലക്സ് സെബാൻ എന്ന കഥാപാത്രമാകുന്നു. വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജുമാണ് മക്കളായ ജിജോ, ജിൻഡോ എന്നിവരെ അവതരിപ്പിക്കുന്നത്. തെലുങ്ക് താരം പായൽ രാധാകൃഷ്ണൻ നായികയാവുന്നു. അശോകൻ, ഹരീഷ് കണാരൻ, ദിനേശ് പ്രഭാകർ, ജീമോൻ ജോർജ്, സേതുലക്ഷ്മി, ഐശ്വര്യ ബാബു, ആർ.എസ്. പണിക്കർ, അഞ്ജന അപ്പുക്കുട്ടൻ തുടങ്ങി നിരവധി പേർ താരങ്ങളാകുന്നുണ്ട്. രാജാക്കാട്, ശാന്തൻപാറ, രാജകുമാരി, പൂപ്പാറ എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം നടക്കുക.